ഹായ്, ഇത് ഉണ്ണിക്കുട്ടനാണ്. നമ്മൾ ഒരു കാര്യം കാണിക്കാൻ പോവുകയാണ്. അത് ഇപ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ആ ഇതാണ് ആ പ്രൊഡക്റ്റ്, അതാണ് ഈ mic. അപ്പം നമ്മൾ ഈ mic വാങ്ങിയത് ആ പ്രൊ പ്രൊഡക്റ്റിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു കവറ് കിട്ടും. പിന്നെ ആ കവറിൻ്റെ അകത്ത് എന്തോ ഒരു സാധനം ഉണ്ട്, എടുക്കട്ടെ. ഞാൻ ഉണ്ണിക്കുട്ടൻ സൈക്കോ ജാക്കാണെന്ന് തോന്നുന്നു വെച്ചാൽ മതി. ജാക്ക് ആണെന്ന് തോന്നുന്നു. റേഡിയോയിൽ കുത്തണം വെച്ചാൽ മതി. റാഡിയ ഇതെങ്ങനെ കുത്താൻ? ഷെങ് ഷെങ് എന്ന് ഇതിങ്ങനെ കുത്തണം ഗായ് മച്ചാമാരെ. അപ്പം നമ്മൾ മച്ചാമാരായിട്ട് അഭിനയിക്കുകയാണ്. അപ്പം നമ്മളൊരു ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രൈം വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് അവസാനം വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട് മച്ചാമാരെ. സ്റ്റാൻഡിൻ്റെ ലിങ്ക് വീഡിയോയിൽ ലാസ്റ്റ്. ദാ മച്ചാമാരെ, ദാ സ്റ്റാൻഡാണ് ഗൈസ്. മച്ചാമാരെ കണ്ടാ, ഒരു നല്ല ക്ലിക്ക് ഓപ്ഷൻ സ്റ്റാൻഡാണ്. ഇതിൻ്റെ വില ഇരുന്നൂറേ ഉള്ളൂ സാ ഗൈസ്. മച്ചന്മാരെ, ഇരുന്നൂറിൻ്റെ വില ഇരുന്നൂറേ ഉള്ളൂ. ഇതിൻ്റെ വില അഞ്ഞൂറ്റമ്പതേ ഉള്ളൂ മച്ചന്മാരെ. വയർലെസ് വാങ്ങിക്കാൻ നോക്കിയതാണ്, പക്ഷേ ഇതേ കിട്ടുള്ളൂ. അതുകൊണ്ട് മച്ചന്മാരെ ഞാനൊരു ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചും കൊണ്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ലിവോ കമ്പനീൻ്റെ വാച്ച്. തുറക്കട്ടെ മച്ചാന്മാരെ, ഒരു മിനിറ്റ്, വൺ സെക്കൻഡ്. ഉണ്ണിക്കുട്ടനാണ്, തുറക്കട്ടെ മച്ചാമാരെ, ഒന്ന് തുറക്കട്ടെ മച്ചാമാരെ. ആ തുറന്നു മച്ചാമാരെ. ഇതാണ് മച്ചാമാരെ രണ്ടായിരത്തി അറുന്നൂറ്. ഇതിൻ്റെ വില ശരിക്കും മൂവായിരത്തി അറുന്നൂറാണ്. ആയിരത്തി അറുന്നൂറ് ചുമ്മാ അതുകൊണ്ട് ഇതാണ് ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ച്, പുതിയ മോഡലാണ്, രണ്ടായിരത്തി അറുന്നൂറാണ് മച്ചാമാരെ. ഇതാണ് ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ച്. ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഇതിന് രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. എന്ത് കേടായാലും അവർ നന്നാക്കി തരും. പിന്നെ നമ്മളൊരു ഫാ സ്മാർട്ട് വാച്ചും കൂടെ വാങ്ങി മച്ചാന്മാരെ, അതും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ അതും കൂടെ കണ്ടിട്ട് പോയാൽ മതി. ഏ ആ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, അതിലേക്ക് കടക്കാം. ആ കിട്ടി മച്ചാന്മാരെ. ഇതും ഫാസ്റ്റ് ട്രാക്ക് തന്നെ മച്ചാന്മാരെ. നമ്മളെല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് ട്രാക്കാണ്. സെൻസറാണ്, പൊളി വാച്ചാണ്, ഒന്നും പറയില്ല, രക്ഷ കിട്ടുവാണ്, എല്ലാം കിട്ടും. ഇതുവരെ കേട്ടോ രണ്ട് നാല് വർഷമായി വാങ്ങിച്ചിട്ട് ഇതുവരെ കേടാലും മച്ചാന്മാരെ പുഗ്രം പൊളി കിടു സീൻ മച്ചാന്മാരെ. വേണമെങ്കിൽ ഓണാക്കി തരാം മച്ചാന്മാരെ. ഓണാക്കാൻ ഇതില് മച്ചമ്മ നമുക്കാണ് ഓണാക്കി തരാം മച്ചമ്മ, പൊളിയായിരിക്കും. ഓണാവട്ടെ മച്ചാന്മാരെ, ഓണാവട്ടെ. ഓണാവണില്ല മച്ചാന്മാരെ, ഓണാവും ഓണ.
ഓണാവും മച്ചാന്മാരെ. ഇപ്പം ഇപ്പം ഓണാവും, കാണിച്ചു തരാം. മച്ചാന്മാരെ, അത് ഓണാവുന്ന സമയം കൊണ്ട് ഏതൊന്ന് ഇത് ഉടുപ്പിലെത്തി കുളിക്കത്തൊക്കെ കുളിക്കത്തൊക്കെ ഉടുപ്പിൽ ഭയങ്കര ടൈറ്റ് മച്ചാന്മാരെ. ഇത് ഓണായില്ലേ മച്ചാന്മാരെ ഇതുവരെ? ഈ വാച്ച്.